തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരപ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് മുമ്പ് തന്നെ അതിശക്തമായ നിലയിലുള്ള അപവാദ പ്രചാരവേലയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് സി പി എം തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ തുടങ്ങിയത് ഞങ്ങൾ പൂർണ്ണമായും കൊല്ലത്തെ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ പരിശ്രമിച്ചപ്പോൾ ഒരു മതേതര ജനാധിപത്യ ഇന്ത്യയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ അജണ്ട എന്ന നിലയിൽ യു മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ തികച്ചും വർഗീയ സാമുദായിക പ്രചരണത്തിലൂടെയും അപവാദ പ്രചരണത്തിലൂടെയും തെരഞ്ഞെടുപ്പിൽ മെച്ചമുണ്ടാക്കാൻ കഴിയുമോ എന്ന പരിശ്രമമായിരുന്നു സി പി എം തുടക്കത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരപ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് മുമ്പ് തന്നെ സി പി എം നടത്തിയ പ്രചരണം അതായിരുന്നു ആ അപവാദ പ്രചരണങ്ങളെ മുഴുവൻ അതിജീവിച്ചുകൊണ്ടാണ് ഈ പ്രാവശ്യവും ഒരു ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി തുടക്കമുള്ള ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണിയെ അതിൻ്റെ പ്രതിനിധിയായി മത്സരിച്ച് എന്നെ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തത് അതിലുള്ള അഗൈതവുമായ അംഗിയും കടപ്പാടും ആവർത്തിച്ച് ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ് തീർച്ചയായിട്ടും ന്യൂനപക്ഷ വോട്ടുകളെന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്തും മുസ്ലിം കേന്ദ്രീകൃതമായിട്ടുള്ള പ്രചരണം നടത്തി ആ സമൂഹത്തിലും ന്യൂനപക്ഷ സമൂഹത്തിലും ഭിന്നിപ്പുണ്ടാക്കി മുതലെടുപ്പ് നടത്താമെന്നുള്ളതായിരുന്നു പരിശ്രമം രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലും പറഞ്ഞു ഞാൻ ജയിച്ചാൽ ബി ജെ പിയിൽ പോകും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും വീണ്ടും അതേ ക്യാമ്പയിനുമായി മുന്നോട്ട് വന്നു അതിനായി ഉപബോധമായി നടത്തിയ മുഴുവൻ അപവാദ പ്രചരണങ്ങളിൽ മതേതര ജനാധിപത്യ ബോധമുള്ള മതന്യൂനപക്ഷ സമൂഹവും ഭൂരിപക്ഷ സമൂഹവും ഒന്നാകെ ആ അപവാദ പ്രചരണത്തെ അതിജീവിച്ചുകൊണ്ടാണ് ഇത്രയും നല്ല ഭൂരിപക്ഷത്തോടുകൂടി ഈ പ്രാവശ്യവും ഈ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ കെട്ടഴിച്ചു വിട്ട കൊടുങ്കാറ്റിനെ പോലെ കെട്ടഴിച്ചുവിട്ട അപവാദ പ്രചരണങ്ങളെ ആകെ അതിജീവിച്ചുകൊണ്ടാണ് കൊണ്ടാണ് മതേതര ജനാധിപത്യ പോലുമുള്ള കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ ഈ പ്രാവശ്യവും നല്ല കൂടി വോട്ട് നൽകി വിജയിപ്പിച്ചത് എന്നാണ് എൻ്റെ വിശ്വാസം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഈ തെരഞ്ഞെടുപ്പ് ആകെ പരിശോധിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മതേതര ജനാധിപത്യം ഇന്ത്യയെ വീണ്ടെടുക്കാൻ വേണ്ടി നടത്തിയ പോരാട്ടത്തിൻ്റെ ഉജ്ജ്വല വിജയമാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ അടക്കം നടന്നിട്ടുള്ള വിജയം എന്നാണ് എൻ്റെ വിശ്വാസം ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഭാരത് ജോഡോ യാത്ര ഭാരത് ജോഡോ ന്യായ യാത്ര കോൺഗ്രസ് എന്ന ദേശീയ മതേതര പ്രസ്ഥാനം ഏറ്റവും വലിയ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് ഇന്ത്യ മുന്നണിയെ കെട്ടിപ്പടുക്കുന്നതിനും ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തിലൂടെ ഒരു വലിയ പ്രതിപക്ഷ നേതൃനിരയെ വളർത്തിക്കൊണ്ടുവരുന്നതിനും ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തിയ ഉദ്യമം വിജയത്തിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ദേശീയ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നാനൂറിലധികം സീറ്റിന്റെ ഭൂരിപക്ഷം നേടുമെന്ന് പാർലമെന്റിൽ പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ച നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും അതിശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റം നടത്തിയിട്ടുള്ളത് ആ മുന്നേറ്റം പ്രത്യാശ നൽകുന്നതാണ് പ്രതീക്ഷ നൽകുന്നതാണ് മതേതര ജനാധിപത്യ ഇന്ത്യ ദുർബലപ്പെടുത്താൻ ഒരു ശക്തിയെയും അനുവദിക്കില്ല എന്ന് മതേതര ഇന്ത്യയിലെ ജനങ്ങൾ ഉച്ച സ്ഥലം വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലം കൂടിയാണിത് മാത്രമല്ല ഇന്ത്യൻ ഭരണഘടനയെ മാറ്റിമറിക്കാനും ഭരണഘടനയെ ഭേദഗതി ചെയ്തുകൊണ്ട് മതേതര ഇന്ത്യയെ ദുർബലപ്പെടുത്തി മതാധിഷ്ഠിത രാഷ്ട്രമാക്കി മാറ്റാനും വേണ്ടിയിട്ടുള്ള പ്രഖ്യാപിതമായ ബി ജെ പിയുടെ നയത്തിന് ഏറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരായി പ്രധാനമന്ത്രി നടത്തിയ അതിനിശ്ചിതമായിട്ടുള്ള ഹീനമായ മനുഷ്യത്വരഹിതമായിട്ടുള്ള വിമർശനങ്ങൾ അടക്കമുള്ളവയ്ക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഞാൻ ആവർത്തിച്ചു പറയുന്നു മതേതര ജനാധിപത്യ ഭാരതത്തെ വീണ്ടെടുക്കാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക